First on reporter. മുതിർന്ന നേതാവ് ജി സുധാകരനെ അനുനയിപ്പിക്കാനുള്ള CPMന്റെ ശ്രമം ഫലം കണ്ടില്ല. കർഷക തൊഴിലാളി മാസികയുടെ VS Achuthanandan Kerala പുരസ്കാര ചടങ്ങിൽ ജി സുധാകരൻ എത്തിയില്ല. പരിപാടിയുടെ നോട്ടീസ് പോലും നൽകാതെയാണ് സുധാകരനെ ക്ഷണിച്ചത്. അതേസമയം കരുനാഗപ്പള്ളിയിൽ നടന്ന നാടകശാലയുടെ പരിപാടിയിൽ ജി സുധാകരൻ പങ്കെടുത്തു. അതിനിടെ സുധാകരനെതിരെ CPIM general secretary പരോക്ഷ വിമർശനമുന്നയിച്ചു.
സൈബർ ആക്രമണത്തിൽ പാർട്ടിയുമായി ഇടഞ്ഞു നിന്ന ജി സുധാകരനെ അനുനയിപ്പിക്കാനായിരുന്നു VS Achuthanandan Kerala പുരസ്കാര ചടങ്ങിൽ നേതാക്കൾ വീട്ടിലെത്തി ക്ഷണിച്ചത്. എന്നാൽ പരിപാടിയുടെ പോസ്റ്ററിലോ നോട്ടീസിലോ ജി സുധാകരന്റെ പേര് പോലും വെച്ചിരുന്നില്ല.
മാസികയുടെ അവാർഡ് ദാന പരിപാടിയാണ്. അപ്പൊ ചുരുക്കം ആളുകളാണ് നിലവിൽ അതിന്റെ ഭാഗമായി നോട്ടീസിലൊക്കെ പേര് വന്ന് വേദിയിൽ എന്ന നിലയിൽ സംഘാടക സമിതിയും മറ്റും തീരുമാനിച്ചിരുന്നു. അതിലെന്തെങ്കിലും വീഴ്ചയുള്ളതായിട്ട് ഞങ്ങൾ കാണുന്നില്ല.
പിന്നാലെയാണ് പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് സുധാകരൻ അറിയിച്ചത്. അതേസമയം പരിപാടിയിൽ സുധാകരനെ ഉന്നമിട്ട് ജനറൽ സെക്രട്ടറിയുടെ ഒളിയമ്പ്.
പുതിയ തലമുറയിൽപ്പെട്ടവർ പാർട്ടിയുടെ വ്യത്യസ്ത ചുമതലകൾ ഏറ്റെടുക്കാൻ വരണം. അപ്പോ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ കുറെ സഖാക്കൾ ചില ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിവായി. എന്നാൽ അവർ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കുകയല്ല, പാർട്ടി തുടർന്നും പ്രവർത്തിക്കും.
സുധാകരനെ പരിപാടിയിലെ നോട്ടീസിൽ നിന്നൊഴിവാക്കിയതിൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ അമർഷമുണ്ട്. റിപ്പോർട്ടർ, ആലപ്പുഴ.